ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാല് പതിനൊന്ന്. കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങൾ അറിയുന്നു. നമ്മുടെ ഉള്ളിൽ ഏറെ സന്തോഷവും കൃതജ്ഞതയും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ് എൻ്റെ ഉള്ള് അവനറിയാം. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വിചാരഗതികൾ അറിഞ്ഞ് എന്നോട് പെരുമാറാൻ, എന്നോട് പ്രതികരിക്കാൻ അറിയാം. ജീവിത പങ്കാളികൾ പറയും, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ അറിഞ്ഞ് പെരുമാറുന്ന ആളാണ്. എനിക്ക് വേണ്ടത് എന്താണെന്ന് എൻ്റെ ഹൃദയത്തിൽ ഞാൻ ചിന്തിക്കുമ്പോഴേ അതെൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരുന്ന ആളാണ് എൻ്റെ ജീവിത പങ്കാളി. മക്കൾ പറയും, എൻ്റെ അപ്പന് എൻ്റെ ഉൾവിചാരങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിവുണ്ട് എന്ന്. സങ്കീർത്തകൻ പറയുന്നു, കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങളെല്ലാം അറിയുന്നു. നമ്മെ അറിയുന്നു, നമ്മുടെ വിചാരങ്ങൾ അറിയുന്നു, ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, കണക്കുകൂട്ടലുകൾ എല്ലാം അറിയുന്ന ആ വലിയ നന്മയുടെ ഒരു കേദാരമാണ് ദൈവം. ഈ ഒരു അറിവ് ആശ്വാസമാണ്. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.